പ്രശ്നം സർ, ഈ പ്രശ്നത്തിൽ ദേവീ സങ്കല്പത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഓരോ ദൈവജ്ഞന്മാരും ഓരോ രീതിയിലാണ് ഈ പറയുന്ന പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്. അതിനകത്ത് പ്രശ്നം കൈകാര്യം ചെയ്യുന്ന സമയത്ത് പലരും നിമിത്തശാസ്ത്രത്തിൻ്റെ ഒരു ഭാഗവും കൂടെ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ദേവിയുടെ ചൈതന്യം അല്ലെങ്കിൽ ദേവിയുടെ സങ്കല്പം അത് എങ്ങനെയാണ് പ്രശ്നശാസ്ത്രത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുക?
ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു ദൈവജ്ഞനെ സമീപിക്കുന്ന സമയത്ത് ചന്ദ്രന് ബലം ഉള്ളൊരു ഘട്ടവും ബലമില്ലാത്ത ഘട്ടവും രണ്ടവസ്ഥയുണ്ട്.
അതെ,
അപ്പോൾ അതിനകത്ത് ഇപ്പം കർത്തവാവ് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കൂടി, അമാവാസ്യ കഴിഞ്ഞാൽ അഞ്ച് ദിവസം കൂടി ചന്ദ്രന്
ബലം ഉണ്ടാവില്ല.
ബലം ഉണ്ടാവില്ല.
അത് കഴിയും പൗർണമിയിലേക്ക്
പഞ്ചമി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബലം ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന അവസ്ഥ വരത്തുള്ളൂ.
വരുള്ളൂ.
അപ്പോൾ അതിനകത്ത് സാധാരണഗതി അനുസരിച്ച് ഈ ചന്ദ്രന് ബലമില്ലാതിരുന്ന ഘട്ടത്തിൽ ഈ നമ്മൾ ദുർഗായാം ശീതകരോ സവിവല കാളി എന്നൊരവസ്ഥയുണ്ട്. ചന്ദ്രന് ബലമുണ്ടായാൽ അത് ദുർഗാദേവിയും, ചന്ദ്രന് ബലമില്ല എങ്കിൽ അത് ഭദ്രകാളിയായിട്ടുമാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതിൽ തന്നെ ഈ ഒരുപാട് വകഭേദങ്ങളുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു വിഷയം പറഞ്ഞാൽ ഇപ്പം ഇപ്പം ചന്ദ്രൻ കർക്കിടകൻ രാശി നിൽക്കുകയാണെങ്കിൽ സഗ്രഹസ ശശി നാഗു സബലി ധർമ്മദൈവം, അതേ ചന്ദ്രനെ തന്നെയാണ് നാഗങ്ങളെ പറയുന്നത്. ഇപ്പോൾ ചന്ദ്രനെ കൊണ്ട് നാഗങ്ങളെ പറയും. അതേ ചന്ദ്രൻ തന്നെ ബലമില്ലാതെ വന്നെങ്കിലാണ് നാഗങ്ങളെ പറയുന്നത്. അതേ ചന്ദ്രന് ബലമുണ്ടായാലോ അവിടെ ധർമ്മദൈവത്തെ പറഞ്ഞോണം. അതാ സ്വഗ്രഹസ്ഥ ശശി നാഗു സബലി ധർമ്മദൈവം. അതേ ചന്ദ്രൻ തന്നെ ചിങ്ങൻ രാശിയിൽ ആശ്രയിക്കപ്പെടുമ്പോൾ അതേ ചന്ദ്രനെ കൊണ്ട് സിംഹരാശി സിതചന്ദ്രോ ഭഗവത്യാം അന്യപൂജിത, അതായത് നിങ്ങൾ ആചരിക്കേണ്ടതല്ലാത്തതായ ഒരു ദേവീ സാന്നിധ്യത്തെ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു എന്നുള്ളത് അന്നേരത്തെ പ്രകടനം അനുസരിച്ച്, സന്ദർഭം അനുസരിച്ച്, നമുക്ക് ഗോചരം അനുസരിച്ച് പറയാൻ പറ്റുള്ളൂ. ചിങ്ങൻ രാശി എന്നതുകൊണ്ട് ഈ പിന്നെ അന്യദേവിയെ പൂജിച്ചു എന്നല്ല പറയേണ്ടത്. സിംഹരാശിചന്ദ്രോ ഭഗവത്യാം അന്യപൂജിത, അന്യരാൽ പൂജ കഴിക്കപ്പെട്ടതായ ഒരു ദേവിയുടെ സാന്നിധ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വന്നു, എവിടുന്ന് വന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അന്നേരത്തെ പ്രമാണം ഗോചരം അനുസരിച്ച് നമുക്ക് ചിന്തിച്ച് വേണം പറയേണ്ടത്. അതുപോലെ തന്നെയാണ് ആ ചന്ദ്രൻ ശരിക്കും മേടൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത് എന്ന് വരികിൽ ഈ ദേവന്മാരാൽ അല്ലെങ്കിൽ തന്ത്രിമാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ചാമുണ്ഡി ദേവി എന്ന് പറയാം. അതേ ചന്ദ്രൻ തന്നെ വൃശ്ചികൻ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ കീടത്തിൽ ഉറച്ചിടും പറച്ചാമുണ്ടി എന്ന് പറയാം. അപ്പം അങ്ങനെ ചില ചാമുണ്ഡിയാദി ഗണങ്ങളുടെ വിഷയങ്ങളും ഈ ചന്ദ്രനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുക. അത് ദേവിയുടെ ശാക്തേയമായ ചൈതന്യകലകൾ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുന്ന വിഷയങ്ങളാണ്. ആ ചന്ദ്രൻ തന്നെ ബലമായി കഴിഞ്ഞാൽ ആ ദുർഗാ പ്രാധാന്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടി വരും, അന്നപൂർണശ്രീയായിട്ട് ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ഓരോ വിധാനങ്ങൾ വ്യത്യാസമുണ്ട്. അതേ ഇപ്പോൾ ഈ ചന്ദ്രനെ കൊണ്ട് പറയുന്ന പോലെ തന്നെ ശുക്രൻ മീനൻ രാശിയിൽ ഉച്ചസ്ഥനായിട്ട് നിന്നാലും ദുർഗാദേവിയാണ്.
എന്നാൽ ഈ ചന്ദ്രന് ബലം കൂടി എന്നുള്ളത് കൊണ്ട് മാനുഷിക വിഷയത്തിൽ ദോഷകരമായി വരുന്ന സാഹചര്യങ്ങളുമുണ്ട്. ചന്ദ്രന് ബലം കുറഞ്ഞാലും മാനുഷിക വിഷയത്തിന് ദോഷമുണ്ട്, ചന്ദ്രന് ബലം കൂടിയാലും ദോഷം വരുന്നൊരു അവസ്ഥയുണ്ട്. ഉദാഹരണം പറയാം. ഇപ്പം ചന്ദ്രന് വളരെയധികം ബലമുണ്ടെങ്കിൽ ഇയാൾക്ക് ജാതകത്തിൽ മനക്കെട്ടി എന്നൊരു സാധനം ഉണ്ടോ?
അതെ
ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്.
അതെ
ഇപ്പം ചന്ദ്രന് ജാതകത്തിൽ ബലമുണ്ടായാൽ ആ ചന്ദ്രന് നല്ല ബലമായിരിക്കും, മനസ്സിനയക്ക് നല്ല ബലമായിരിക്കും. പക്ഷെ ഇതേ ചന്ദ്രന് ബലം ഇല്ലാതെ വന്നാൽ
മാനസിക പ്രശ്നത്തിലേക്ക് പോകും,
മാ മാനസിക പ്രശ്നമല്ല, മനസ്സിന് തീരെ കട്ടിയുണ്ടാവാത്ത അവസ്ഥ വരും. ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷനാകുന്ന ആൾക്കാരുണ്ട്. അത് ചന്ദ്രൻ്റെ ബലഹീനതയാണ് അതിന് പ്രധാന കാരണം. അതിശയ ബലയുക്തോ ശീതകു. ഇപ്പോൾ ചന്ദ്രന് നല്ല ബലം വരിക, ഇപ്പോൾ ചന്ദ്രന് നല്ല ബലം വരികയും ഈ ആ ചന്ദ്രനെ ആ ചന്ദ്രൻ ലഗ്നപതിയായിരിക്കുന്ന ഗ്രഹത്തെ നോക്കുകയും ചെയ്യുക. അപ്പം ലഗ്നപതിക്ക് ബലഹീനത ഇവിടെ ഉണ്ടാകുക. ചന്ദ്രന് ആ ലഗ്നപതിക്ക് ബലമില്ല, ചന്ദ്രന് നല്ല ബലവുമാണ്. അങ്ങനെ വന്നാൽ ഇയാൾ ശരിക്കും പരാന്നഭോജിയായിട്ടും വളരെയധികം ക്ലേശം സഹിക്കുന്നവനായിട്ടും വളരെയധികം ദുഃഖിതനായിട്ടും ദരിദ്രനായിട്ടുമൊക്കെ കഴിയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ചന്ദ്രന് ബലം കൂടിയാലും ജാതകത്തിൽ ചിലർക്ക് ദോഷകരമാണ്.
പ്രശ്നമുണ്ടാവും.
ചന്ദ്രന് ബലമില്ലാതെ എന്നാൽ ഇയാളിന് നല്ല മനക്കെട്ടി ഉണ്ടാവും, പക്ഷെ മറ്റു കാര്യങ്ങളിലൊക്കെ ഇയാൾക്ക് പരാധീനതയുണ്ടാവും. അപ്പോൾ ചന്ദ്രനെ കൊണ്ട് നമ്മൾ അതും ചിന്തിക്കേണ്ട വിഷയം വരും. അപ്പോൾ ചന്ദ്രനെ കൊണ്ട് ദേവിയുടെ വിഷയം പറയുന്ന പോലെ തന്നെ ചൊവ്വയെ കൊണ്ട് ഭദ്രകാളിയുടെ സാന്നിധ്യം പറയുന്ന പോലെ തന്നെ ഈ ഈ സ്കന്ദാശ കാള്യാസ്തത, മേടൻ രാശി ശരിക്കും ഓജരാശിയും വൃശ്ചികൻ രാശി യുഗ്മരാശിയായിട്ട് വരുമ്പം വൃശ്ചികൻ രാശിയും അതിൻ്റെ കേന്ദ്രത്തിൽ ചൊവ്വ നിൽക്കുകയും ചെയ്യുമ്പം ഭദ്രകാളി പ്രാധാന്യമായിട്ട് ചിന്തിക്കേണ്ടി വരും.
രാശി.
അതേ ചൊവ്വയെ കൊണ്ട് തന്നെ സുബ്രഹ്മണ്യസ്വാമിയെ ചിന്തിക്കേണ്ടി വരും.
അതെ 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 അതെ
ഇപ്പം ചിങ്ങൻ രാശിയിലും ധനുരാശിയിലും നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സുബ്രഹ്മണ്യസ്വാമിയെ തന്നെ ചിന്തിക്കേണ്ടി വരും. അപ്പം അത് ഓരോ രാശികളുടെ വ്യത്യാസം വെച്ച് ഈ ഗ്രഹത്തെ കൊണ്ട് തന്നെ സ്കന്ദസ്ഥ കാള്യാസ്തത എന്ന് പറയുന്ന പോലെ തന്നെ ഈ ചൊവ്വയെ കൊണ്ട് തന്നെ നമ്മൾ കർക്കിടൻ രാശി നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് കർക്കിസ്തേ പരദേവത ഭദ്രകാളിയാണ് അവിടെ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ കർക്കിസ്തേ പരദേവത എന്ന് പറയുന്ന ഒരു വസ്തു ചൊവ്വ അവിടെ ഭദ്രകാളിയായിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ആ കാളിയിൽ തന്നെ ശരിക്കും ഈ ഉഗ്രസ്വഭാവിയായിരിക്കുന്ന ഈ ദേവതകളുടെ വ്യത്യാസങ്ങളുണ്ട്. ഉഗ്രമായ വളരെയധികം ശക്തിമത്തായിരിക്കും ചില ദേവീ സാന്നിധ്യകലകളുണ്ട്.
അതെ
അതിനെ നമ്മൾ ഈ ചൊവ്വയെ കൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ട സന്ദർഭങ്ങളുണ്ട്. അപ്പം ആ പിന്നെ രക്തേശ്വരി എന്നൊക്കെ പറയുന്ന ചില സാന്നിധ്യങ്ങളും അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഇതേ ഗ്രഹങ്ങളെ കൊണ്ട് ചിന്തിക്കുക.
അതെ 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 അതെ
അപ്പോൾ ചന്ദ്രനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന വിഷയത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് ഇപ്പോൾ ഇടവൻ രാശി നിൽക്കുന്ന ചന്ദ്രനെ കൊണ്ട് തന്നെ യക്ഷിയെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ അതേ ഒരേ ഗ്രഹത്തെ കൊണ്ട് തന്നെ ഓരോ രാശികൾ മാറി നിൽക്കുന്നതനുസരിച്ച് അതേ ഗ്രഹത്തെ കൊണ്ട് ദേവതകൾക്ക് മാ പലതിനും മാറ്റങ്ങൾ വരും. അത് സന്ദർഭം അനുസരിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പുസ്തകത്തിൽ പലതും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പോലൊന്നും അപ്ലൈ ചെയ്യാറില്ല. കാരണം ആ സന്ദർഭത്തിൽ ആ ദൈവത്തിന് തോന്നി വരുന്ന ഗുരുത്വത്തെ ആശ്രയിച്ച് മാത്രമായിരിക്കും ഇതിൻ്റെ ഫലം പറയുന്നത്. പുസ്തകത്തിൽ അങ്ങനെ ഇടവത്തിൽ ചന്ദ്രൻ എന്ന യക്ഷിയുടെ സാന്നിധ്യമുണ്ട് എന്ന് പറയാം, പക്ഷേ അത് പറയേണ്ട കാര്യമില്ല. ചില സന്ദർഭം അനുസരിച്ച് മാത്രമേ അത് നമുക്ക് പറയാം. ഇടവത്തിൽ സൂര്യൻ നിന്ന യക്ഷീഗോഗത ഏഷ എന്ന് പറയുന്ന പോലെ തന്നെ സന്ദർഭം അനുസരിച്ച് മാത്രമേ നമുക്കിതിനെ ഈ ഈ ദേവതകളെ അവതരിപ്പിക്കാൻ പാടുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലാതെ നമുക്ക് എല്ലായിടത്തും ഒരേപോലെ ഈ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്നർത്ഥം. അതാണ് ശാക്തേയ സാന്നിധ്യങ്ങളെ ചിന്തിക്കുമ്പം ശുക്രനെ കൊണ്ട് തന്നെ അന്നപൂർണേശ്വരി, യക്ഷി, ലക്ഷ്മി, വാ മൃഗനന്ദന, അതും ശുക്രനെ കൊണ്ട് നമ്മൾ ചിന്തിക്കും.
അതെ അതെ.
അപ്പോൾ ദേവീ കലകളെ ചിന്തിക്കുന്നതിന് ആദിത്യ പിന്നെ ആദിത്യനെ കൊണ്ട് ചിന്തിക്കാം, ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കാം, ചൊവ്വയെ കൊണ്ട് ചിന്തിക്കാം, അതുപോലെ തന്നെ ശുക്രനെ കൊണ്ട് ചിന്തിക്കാം. ഇതൊക്കെ ദേവക വിഷയത്തിൽ നമ്മൾ ഓരോ സന്ദർഭം അനുസരിച്ച് മാത്രമേ ചിന്തിക്കാൻ പറ്റുള്ളൂ എന്നർത്ഥം.
അപ്ലൈ ചിന്തിക്കപ്പെടുള്ളൂ. ശരിയാ.
അതാണ്.
സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ മനസ്സിൻ്റെ കാരകനാണല്ലോ ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അമാവാസി സമയങ്ങളിൽ സ്വാഭാവികമായിട്ടൊരു മനസ്സിൻ്റെ ഒരു എന്താ പറയുക, ഒരു മനസ്സിനൊരു ചാഞ്ചല്യം അല്ലെങ്കിൽ ഒരു മനോവൈകല്യം പല ആൾക്കാരും നമ്മൾ ഈ പല അമ്പലങ്ങളിലൊക്കെ പോകുന്ന സമയങ്ങളിൽ, കുരുതിയുള്ള അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത് ഒരു മനസ്സിൻ്റെ ശക്തി കുറവുള്ള സമയങ്ങളാണ് ഈ അമാവാസിയുള്ള സമയങ്ങളിൽ. ഇവർക്ക് എന്തെങ്കിലും ഒരു പരിഹാരം എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടോ നമുക്ക് ഇതിനോടൊപ്പം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് മനോബലം കൂട്ടുന്നതിന് വേണ്ടി? മനോബലം മനോബലം കുറയുമ്പോഴാണല്ലോ ഇവർ പല പ്രശ്നങ്ങളിലേക്കൊക്കെ പോയി ചാടുന്നത്.
അല്ല, അതിനെ കുരുതി നടത്തി മനോബലിയൊന്നും കൂട്ടാൻ പറ്റില്ല.
അല്ല, കുരുതി നടത്തി കൂട്ടാൻ പറ്റുന്നുള്ളതല്ല പറഞ്ഞത്, കുരുതി സമയങ്ങളിൽ ഇവർ പോവാറുണ്ട്, അമാവാസി സമയങ്ങളിൽ.
അതുണ്ടാവാം അതുണ്ടാവാം പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ആ ചന്ദ്രന് ബലമില്ല എന്നുള്ളത്, അവരുടെ ജാതകത്തിൽ ചന്ദ്രന് ബലമില്ല എന്നുള്ളത് അവർ സ്വയം ബോധവാനാകുകയും അതേതെങ്കിലും ഒരു ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന അഡ്വൈസിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് മനക്കെട്ടി ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പ്രേരണാ സ്വഭാവം ഉണ്ടാകുകയും വേണം.
ആ ശരിയാ,
അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ ഒരു ഗുരുതി നടത്തിക്കൊണ്ട് മനക്കെട്ടിയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പിന്നെ മനുഷ്യൻ്റെ ഭക്തി എന്ന് പറയുന്ന സമ്പ്രദായം ഉണ്ടല്ലോ, അവിടെ ചെന്നത് ചെയ്തുകൊണ്ട് എനിക്ക് ആ ദുരിതം തീർന്ന് കിട്ടി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അവരുടെ ഒരു ആ ഒരു വിശ്വാസമാണത്.
അതെ അതെ, വിശ്വാസം. അതെ അതെ
ആ വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ശ്വാസം, ആ വിശ്വാസം ആ വിശ്വാസം എന്ന് പറയുന്നത് ആ വിശ്വാസത്തിലൂടെ ആത്മസംതൃപ്തിയായി എന്നുള്ളതല്ലാതെ ഞങ്ങളൊന്നും ഈ പറഞ്ഞ പോലെ മനസ്സിന് കട്ടിയുണ്ടാക്കാൻ ഗുരുതി നടത്താൻ പറയലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, അങ്ങനെ യാതൊന്നും നിർദ്ദേശിക്കാറില്ല.
അതെ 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 അതെ
നമ്മൾ പൊതുവേ സാത്വികമായ മാർഗങ്ങൾ മാത്രമാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുള്ളൂ. അല്ലാതെ ഒരു തമോ ഗുണ സമ്പ്രദായത്തിലുള്ള ഒരു ആചാരങ്ങൾക്കും നിർദ്ദേശം ചെയ്യാറില്ല.
ശരിയാ.
അതിശയബലയുക്തോ ശീതകോ ശുക്ലപക്ഷേ സ്വബല ബലരഹിതേ വീക്ഷതേ ലഗ്നനാഥേ യതി ഭവതി ദുഃഖിത ശോകതപ്തോ ധനജന പരിഹീന ക്ലിഷ്ടലബ്ധാന്ന പാന. അങ്ങനെ ഒരു നിയമമുണ്ട്. ആ നിയമമാണ് ചന്ദ്രന് ബലം കൂടിയാലും ജാതകത്തിൽ ദോഷം വരും എന്ന് പറയുന്നത്.
എന്തായാലും സന്തോഷം. ഈ പറയുന്ന ജാതകബലം കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കൂടണമെന്ന് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ലൊരു ദൈവജ്ഞനെ കാണുക, ജാതക വിശകലനം ചെയ്യുക, അതനുസരിച്ചുള്ള അഡ്വൈസുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ.
അതായിരിക്കും ഏറ്റവും ഉത്തമമായ മാർഗം.
അറിയാം.
അല്ലാതെ അതിന് കുരുതി സമ്പ്രദായം മറ്റു കാര്യങ്ങളൊന്നും ചെയ്തിട്ട് യാതൊരു കാര്യമില്ല.
അതെ അതെ അതെ, ശരി, അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.